മലബാർ ഈഗിൾസ് കണ്ണൂരിന്റെ ആഭിമുഖ്യത്തിൽ 83ആമത് EME corps ആഘോഷം തളാപ്പ് എക്സോറ കൺവെൻഷൻ സെന്ററിൽ നടന്നു. വീരമൃത്യു വരിച്ച സൈനികൻ സുബേദാർ പല്ലേരി വിജയന്റെ പത്നി ശ്രീരഞ്ജിനി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ PV Janardhanan അധ്യക്ഷത വഹിച്ചു. TV Padmanabhan, CM Ratheeshan, KK Vijayan, VV Sheeni, Sheeja Gangadharan തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം കലാപരിപാടികളും നടന്നു.
മാറ്റിയൊരു പ്രഭാഷണത്തിന് ഞാൻ എന്തായാലും തയ്യാറെടുക്കുന്നില്ല. ഇതിൽ കൂടുതലൊന്നും എനിക്ക് സംസാരിക്കാൻ, ഇപ്പോൾ ഇത് തുടക്കം മാത്രമാണ്. ഇനിയുള്ള വർഷങ്ങളിലും ഇതിന്റെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെട്ട് നല്ല രീതിയിൽ പേരും പ്രശസ്തി ഉണ്ടാകട്ടെ എന്ന് മാത്രം ഞാൻ ആശംസിച്ചുകൊണ്ട് ഈ EME corps day ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
Bright Medicals, Aditya Tower, Regional Transport ഓഫീസിന് എതിർവശം, കളക്ട്രേറ്റ് റോഡ്, KANNUR.